Hi friends, welcome to my channel. ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും ഇതുവരെ ഉണ്ടാക്കി കാണത്തില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പോക്കറ്റ് samosa യുടെ റെസിപ്പി ആട്ടോ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഇതുപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു samosa ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ അവധിയല്ലേ, അവരൊക്കെ വൈകുന്നേരം കളിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പം വേഗം ഒരു സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഇങ്ങനെ ഒരു സ്നാക്സ് ഒന്ന് തയ്യാറാക്കി നോക്കിക്കേ. നിങ്ങൾക്കും ഇഷ്ടമാകും, അതുപോലെ തന്നെ കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഈ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എങ്കിൽ പിന്നെ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മുടെ ഈ samosa യുടെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും ക്യാരറ്റ്, വലിയൊരു ക്യാരറ്റിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു തക്കാളിക്കായും കുറച്ച് മല്ലിയിലയും പിന്നെ ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഈ വെജിറ്റബിളൊക്കെ നമുക്ക് ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പനീറാണ് കേട്ടോ. അപ്പോൾ പനീർ നന്നായിട്ടൊന്ന് കൈകൊണ്ടൊന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ പനീറും വെജിറ്റബിളും ഒക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നമ്മൾ വളരെ കുറച്ച് എണ്ണയിലാണ് ഇത് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി ഓരോ വെജിറ്റബിൾസായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാമേ. ആദ്യം തന്നെ ക്യാരറ്റും തക്കാളിക്കായും ഒക്കെ ചേർത്ത് കൊടുക്കുക. ഈ മല്ലിയില മാത്രം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കല്ലേ, പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില നമുക്ക് ഇപ്പോഴല്ല ചേർത്ത് കൊടുക്കേണ്ടത്, ഏറ്റവും ലാസ്റ്റിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് മാത്രമായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കാൽ ടീസ്പൂൺ അളവിലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കാൽ ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എരിവ് വേണ്ട, അതുകൊണ്ടാണ് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന പനീർ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പനീറിന് പകരം ചിക്കൻ നന്നായിട്ട് വേവിച്ചിട്ട് പൊടിച്ച് അത് ചേർത്ത് കൊടുക്കാം. അതല്ല ബീഫ് വേണമെങ്കിലും പൊടിച്ചിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഞാനിവിടെ പനീറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഞാനിവിടെ നൂറ് ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. പനീർ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതിലെ ആ വെള്ളമയമൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. നമുക്ക് മിക്സിയിലിട്ട് കറക്കിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ പനീർ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കല്ല, അടച്ച് വെച്ച് ചെറിയ തീയിലൊരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം ഒന്ന് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും അത് ഏകദേശം ആ ഒരു പച്ചക്കറിയൊക്കെ ആയിട്ട് നല്ലതായിട്ട് മിക്സായി നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് ചേർന്നിട്ടുണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏറ്റവും ലാസ്റ്റിലാണ് മല്ലിയില ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ ഈ ബ്രെഡ് samosa തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് ഇതൊന്ന് സ്റ്റീം ചെയ്യുന്നതിന് വേണ്ടി വെച്ച് കൊടുക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്കും ഇത് നന്നായിട്ട് സോഫ്റ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഇതിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ട് സോഫ്റ്റായി കിട്ടും കേട്ടോ. അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ ഇത് വേകുന്ന സമയത്ത് നന്നായിട്ട് സോഫ്റ്റായി കിട്ടുന്ന സമയം കൊണ്ട് നമുക്കതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തില്ലേ, അതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ തൊട്ടടുത്തൊരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മൈദാപ്പൊടി കുറച്ച് വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ലൂസാകല്ല്, ഒരല്പം കട്ടിക്ക് തന്നെ മിക്സ് ചെയ്ത് വെച്ചേക്കണം. ഇനി നമ്മൾ ആദ്യം തന്നെ നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് പരത്തി കൊടുക്കുകയാണ്. നല്ല തിന്നായിട്ട് പരത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ അതൊന്ന് സ്റ്റീം ചെയ്തെടുത്തത്. നന്നായിട്ടൊന്ന് പരത്തിയതിന് ശേഷം ദാ ഇതുപോലെയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബ്രെഡിൻ്റെ രണ്ട് സൈഡിലായിട്ടും നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന മൈദ ഉണ്ടല്ലോ, അതൊന്ന് തേച്ച് കൊടുക്കാം. ഇത് ഒട്ടിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൈദ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കല്ല, മൈദ മിക്സ് ചെയ്യുന്ന സമയത്ത് വളരെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇതുപോലെയൊന്ന് രണ്ട് സൈഡിലായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് രണ്ടും കൂടി ഒന്നിച്ച് കൂട്ടി വെച്ചിട്ട് ഇതുപോലെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ നല്ലതായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കരണ്ട് പോയി കരണ്ട് പോയും വന്നും ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇത് തയ്യാറാക്കുന്നത് കേട്ടോ. ഒരുപാട് സമയമെടുത്ത് ഞാനിത് തയ്യാറാക്കാനായിട്ട്. കറണ്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം ദാ ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിലേക്ക് ദാ ഇതുപോലെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമുക്ക് ഈ കലക്കി വെച്ചിരിക്കുന്ന മൈദയിൽ ഒരല്പം ദാ ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ആ മുകളിലത്തെ ഭാഗവും നല്ലതുപോലെ കൈകൊണ്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ.
ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കേട്ടോ. എനിക്കിവിടെ കറണ്ട് ഇല്ലെന്ന് പറഞ്ഞതുകൊണ്ടാണ് കുറച്ച് സമയമെടുത്തത്. ഒരിക്കൽ കൂടി ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ചേർത്ത് നമ്മളിത് ഒട്ടിച്ചെടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് നമ്മൾ മൈദാമാവൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. അതപ്പോഴേക്കും നല്ലതായിട്ട് ജോയിൻ്റ് ആയിട്ടുണ്ടാകും. അപ്പോൾ നമ്മളെല്ലാം അതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം നമ്മൾ ഫില്ലിംഗ് ഒക്കെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഓരോന്നും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് മുക്കിയതിന് ശേഷം നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ ആ സൈഡിലത്തെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് മുക്കിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് ചൂടായിരിക്കുന്ന എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക. അതിനുശേഷം വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. കാര്യം ബ്രെഡ് പൊടിയാണ്, പിന്നെ ബ്രെഡ് കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. പെട്ടെന്ന് ഇത് വെന്ത് കിട്ടുന്നതാണ്, ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കഴിയുമ്പോൾ തന്നെ ഇത് ചെറുതായിട്ടൊന്ന് പൊങ്ങി വരുന്നത് കാണാം. അപ്പോൾ ഒരുപാട് ടൈമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് സമയം എടുത്തില്ല കേട്ടോ, പെട്ടെന്നാണ് നമ്മളിത് ഫ്രൈ ആക്കി എടുത്തത്. ഇതാ ഇതുപോലെ ഒന്ന് കരിഞ്ഞു പോകാതെ ഒന്ന് എടുത്താൽ മാത്രം മതി. ഈ ഒരു സമയത്ത് നമ്മൾ തീ നന്നായിട്ട് കുറച്ചിടണം, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ രണ്ടാമത് നമ്മൾ ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ബ്രെഡും കൂടി എക്സ്ട്രാ എടുത്തു, കാരണം നമ്മൾ ആ മസാലക്കൂട്ടുണ്ടാക്കിയപ്പോൾ കുറച്ച് അധികം വന്നു ആ പനീറൊക്കെ. അപ്പോൾ ഒരെണ്ണത്തിനൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ബ്രെഡ് കൂടി എടുത്തിട്ട് ഞാനത് കട്ട് ചെയ്തിട്ട് ഒരെണ്ണം കൂടി എക്സ്ട്രാ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് മസാല നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് അധികം വരികയാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചാൽ മതി കേട്ടോ. വീണ്ടും നമുക്ക് നാളെ വേണമെങ്കിലും ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പോൾ അതാ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കുന്നത്. നല്ല ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ തണുത്താലും ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലത് തന്നെയാണ്. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാ നല്ലതായിട്ട് ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് പനീറിന് പകരം ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ആദ്യം തന്നെ അതൊന്ന് വേവിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരല്പം മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ പനീർ എങ്ങനെയാണ് ചേർത്ത് കൊടുത്തത് അതുപോലെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ഇതുപോലെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അതല്ല ചിക്കനും അതോ പനീറും ഒന്നും വേണ്ട, വെജിറ്റബിൾ മാത്രം മതിയെങ്കിൽ അങ്ങനെയും നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിന് തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thanks for watching.